കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫെബ്രുവരി 13-ന് നടത്തുന്ന കടയടപ്പ് സമരത്തിന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഹോട്ടൽ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അസോസിയേഷൻ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫെബ്രുവരി 13-ന് നടത്തുന്ന കടയടപ്പ് സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. അന്നേ ദിവസം ഹോട്ടലുകൾ അടച്ച് എല്ലാ ഹോട്ടൽ ഉടമകളും സഹകരിക്കണമെന്നും അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഹോട്ടൽ ഉടമകളോട് ആവശ്യപ്പെട്ടു. കുത്തകകളുടെ കടന്നുകയറ്റവും ഓൺലൈൻ വ്യാപാരങ്ങളും വഴിയോര അനധികൃത വ്യാപാരങ്ങളും നിയന്ത്രിക്കാൻ സർക്കാർ നടപടി ഉണ്ടാകണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലുള്ള സർക്കാർ ഫീസുകൾ ഒഴിവാക്കണം. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കടുത്ത ലൈസൻസ് നിബന്ധനകളും ഒഴിവാക്കണമെന്നും ഹോട്ടൽ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അസോസിയേഷൻ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പ്രവർത്തക കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി റോയി മഡോണ ഉദ്ഘാടനം ചെയ്തു.
ഈ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഞാനെല്ലാം പഠിച്ചു എന്ന് പറഞ്ഞ് ഒരു വിദ്യാർത്ഥി തന്റെ ഗുരുവിനോട് പറയുകയാണ്, ഞാനെല്ലാം പഠിച്ചു, ഇനി ഞാൻ കടന്നു പോട്ടെ. ആ കുട്ടി കടന്ന് തിരിച്ചു വീട്ടിലോട്ട് പോകുമ്പോൾ ഗുരുവിന് ഒരു പുഷ്പം കൊടുത്തു. പുഷ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കരിഞ്ഞുപോയി. അതിന്റെ മണവും ഗന്ധവും എല്ലാം പോയി. എന്നാൽ പിന്നീട് ആ പുഷ്പം പോയപ്പോൾ ആ കുട്ടിയെ അങ്ങ് മറന്നുപോയി. ജലധരൻ നായരെ, ജലധരൻ ചേട്ടനെ സംബന്ധിച്ചോളം, KHRയെ സംബന്ധിച്ചോളം ഇന്ന് ജലധരൻ ചേട്ടൻ ജീവിക്കുന്ന ഓർമ്മയാണ്. തന്റെ സംഘടനാ ജീവിതത്തിൽ എന്നും നിറപുഞ്ചിരികളോട് എല്ലാവരെയും ഒരേ മുഖത്തോട് സ്നേഹത്തോട് മാത്രം കണ്ടിരുന്ന ജലധരൻ ചേട്ടൻ ഭാഗ്യവശാൽ കഴിഞ്ഞ 2 വർഷക്കാലം എനിക്ക് തിരുവനന്തപുരം ജില്ലയുടെ ചാർജായിരുന്നു. പല മീറ്റിങ്ങുകളിലും ഞാൻ തിരുവനന്തപുരം ജില്ലയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ എവിടെ ചെന്നാൽ മതി, അവിടെ വന്ന് ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം, വണ്ടി വിട്ടോളാം, ഞാൻ ആളെ നിർത്തിക്കോളാം, വളരെ സ്നേഹത്തോട് തന്നെ നമ്മളെ സ്വീകരിക്കുന്ന ഒരു മനോഭാവം ആയിരുന്നു ജലധരൻ നായർ. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നടന്ന സംഘടനയുടെ മീറ്റിംഗിൽ വെച്ചാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്.
ജില്ലാ പ്രസിഡന്റ് മനാഫ് കുബാബ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ രക്ഷാധികാരിയുമായ ബി ജയധരൻ നായർ അനുസ്മരണ പ്രഭാഷണം എസ് കെ നസീർ നിർവഹിച്ചു. ഹെൽത്ത് കാർഡ് വിതരണ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി നാസർ ബി താജ് നിർവഹിച്ചു. വി മുരളീധരൻ, സ്വാമിനാരായണൻ, മുഹമ്മദ് കോയ, ജോർജ് ചെറിയാൻ, നന്ദകുമാർ, രാജേഷ് പടിപ്പുര, രമേശ് ആര്യാസ്, ബദറുദ്ദീൻ മലബാർ തുടങ്ങിയവർ സംസാരിച്ചു.